നമസ്കാരം. രാജ്യം ആര് ഭരിക്കുമെന്ന കാത്തിരിപ്പിന് അങ്ങനെ വിരാമമാകുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ചിത്രം തെളിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ രാജ്യ തലസ്ഥാനത്ത് bjp കുതിക്കുകയാണ്. എക്സിറ്റ് പോൾ ഫലങ്ങളെ ശരിവെച്ച് ദില്ലിയിൽ എല്ലാ സീറ്റിലും bjp മുന്നിലെന്നാണ് നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. Delhi bjp തൂത്തുവാരുമെന്ന് എക്സിറ്റ് പോളുകൾ പ്രവചിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റിലും bjp ആണ് വിജയിച്ചത്. ആ ട്രെൻഡ് ഇത്തവണയും ആവർത്തിക്കുമെന്നായിരുന്നു എക്സിറ്റ് പോൾ പ്രവചനം. എന്തായാലും അതിനെ ശരിവയ്ക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളും. രാജ്യ തലസ്ഥാനത്തെ ശ്രദ്ധേയ മണ്ഡലമായ നോർത്ത് ഈസ്റ്റ് ദില്ലിയിൽ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ബഹുദൂരം മുന്നിലെത്തിയിരിക്കുകയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി manojtiwari. നിയമസഭ ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ അടക്കം പിന്തുണയോടെ കോൺഗ്രസിന്റെ യുവ നേതാവായ kanayyakumarാണ് രണ്ടാം സ്ഥാനത്ത്. കൂടാതെ bjpയുടെ ശക്തിയായ വനിതാ നേതാവായ സുഷമ സ്വരാജിന്റെ മകൾ bansuriswarajാണ് മണ്ഡലത്തിൽ മുന്നിട്ട് നിൽക്കുന്ന മറ്റൊരു സ്ഥാനാർത്ഥി. ആം ആദ്മിയുടെ സോമനാഥ് ഭാരതിയാണ് ബാൻസുരി സ്വരാജിന്റെ മുഖ്യ എതിരാളി. ആകെ ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളിലായാണ് ദില്ലിയിൽ മത്സരം നടക്കുന്നത്. അഞ്ച് സീറ്റിൽ എൻ ഡി എയും രണ്ട് സീറ്റിൽ ഇന്ത്യ മുന്നണിയുമാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ പ്രകാരം ലീഡ് നിലനിർത്തുന്നത്. അതേസമയം ദില്ലിയുടെ രാഷ്ട്രീയ ചരിത്രം നാം പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ആം ആദ്മി പാർട്ടി ദില്ലിയിലെ അതിശക്തമായ രാഷ്ട്രീയ ശക്തിയാണെങ്കിലും ലോക്സഭയിലേക്കുള്ള പോരാട്ടത്തിൽ bjpക്കാണ് മേൽക്കൈ ലഭിക്കുന്നത്. കൂടാതെ രാജ്യ തലസ്ഥാനത്ത് എൻ ഡി എ തങ്ങളുടെ തേരോട്ടം തുടരുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങളും സൂചിപ്പിച്ചിരുന്നു. ദില്ലിയിൽ ആറ് മുതൽ ഏഴ് വരെയുള്ള സീറ്റുകൾ വരെ എൻ ഡി എ നേടുമെന്നാണ് India Today Axis My India exit poll ഫലം പറഞ്ഞത്. അഞ്ച് മുതൽ ഏഴ് സീറ്റുകൾ വരെ എൻ ഡി എ നേടുമെന്ന് റിപ്പബ്ലിക് ഭാരതം പ്രവചിച്ചപ്പോൾ ഏഴ് സീറ്റുകളും എൻ ഡി എ തൂത്തുവാരുമെന്നായിരുന്നു ടി വി നയൻ ഭാരത് വർഷിന്റെ പ്രവചനം. കൂടാതെ കടുത്ത വേനൽ ചൂടിലും ദില്ലിയിലെ പോളിംഗ് ശതമാനം അൻപത്തിനാല് ശതമാനത്തിലധികമായിരുന്നു. എന്തായാലും രണ്ടായിരത്തി പത്തൊൻപതിൽ സംസ്ഥാനത്തെ ഏഴ് സീറ്റുകളിലും വ്യക്തമായ ആധിപത്യം പുലർത്തിയ എൻ ഡി എയെ പരാജയപ്പെടുത്താൻ ആം ആദ്മി പാർട്ടിക്കും കോൺഗ്രസ് സഖ്യത്തിനും സാധിക്കില്ലെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.